പഴുത്തുതുടുത്ത തക്കാളി പരസ്പരം എറിഞ്ഞു കളിക്കുന്ന ഒരാഘോഷം. എൺപത് വർഷമായി സ്പെയിനിൽ നടക്കുന്ന ഈ ആഘോഷം ചടങ്ങുകൾ കൊണ്ട് വ്യത്യസ്തമാണ്. എല്ലാ വർഷവും ഓഗസ്റ്റ് മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച നടക്കുന്ന തക്കാളിയേർ ഉത്സവം കഴിയുന്നതോടെ ബുനോൾ എന്ന ചെറുപട്ടണത്തിലെ തെരുവുകൾ ചുവന്നു തുടുക്കും. ലോകത്തെ ഏറ്റവും വലിയ ഭക്ഷ്യയുദ്ധമെന്നറിയപ്പെടുന്ന ലാ ടൊമാറ്റിനയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ അറിയാം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് കാലം. സ്പെയിനിലെ വലൻസിയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള ബുനോൾ എന്ന ചെറുപട്ടണം. അവിടെ നാടോടി ഉത്സവത്തിനിടെ രണ്ട് വിഭാഗങ്ങളിലെ ചെറുപ്പക്കാർ തമ്മിൽ ചില കശപിശകളുണ്ടായി. ഇതിനിടെ ഒരാൾ അടുത്തുള്ള പച്ചക്കറി കടയിൽ നിന്ന് തക്കാളിയെടുത്ത് എതിർഭാഗത്തുള്ളവർക്ക് നേരെ എറിഞ്ഞു. തുടർന്ന് ഇരുകൂട്ടരും പരസ്പരം പഴുത്ത തക്കാളി കൊണ്ട് എറിയാൻ തുടങ്ങി. സുരക്ഷാ ഉദ്യോഗസ്ഥരെത്തി രണ്ട് വിഭാഗങ്ങളെയും പിടിച്ചുമാറ്റിയാണ് അന്തരീക്ഷം ശാന്തമാക്കിയത്. പിറ്റേ വർഷം മുൻകൂട്ടി നിശ്ചയിച്ചത് പ്രകാരം തക്കാളിയുമായി ഇരുകൂട്ടരും നാടോടി ഉത്സവത്തിനെത്തി. പോയ വർഷത്തെ സംഭവം ഒരിക്കൽ കൂടി ഓർക്കാൻ കരുതിയിരുന്ന തക്കാളി കൊണ്ട് പരസ്പരം എറിഞ്ഞു. ബുനോൾ നഗരത്തിലെ തെരുവുകൾ ചുവന്നു തുടുക്കുന്ന ലാ ടൊമാറ്റിന എന്ന വ്യത്യസ്ത ഉത്സവത്തിന് തുടക്കം ഇപ്രകാരമെന്നാണ് ഒരു കഥ. തുടർന്നുള്ള എല്ലാ വർഷവും ചെറുപ്പക്കാർ തക്കാളിയെറിഞ്ഞ് ഓർമ്മദിനം പുതുക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ ഭരണാധികാരി ജനറൽ ഫ്രാങ്കോ ലാ ടൊമാറ്റിന നിരോധിച്ചു. ജനങ്ങൾ ശക്തിയായി പ്രതിഷേധിച്ചു. കുറെ യുവാക്കൾ ഒരു ശവപ്പെട്ടിയിൽ തക്കാളി നിറച്ച് വാദ്യഘോഷത്തോടെ നഗരപ്രദക്ഷിണം ചെയ്ത് തക്കാളിയുടെ ശവസംസ്കാരം നടത്തി. ഇത്ര ജനപ്രീതിയുള്ള ഒരു ആഘോഷം ജനങ്ങൾക്കാവശ്യമാണെന്ന് ബോധ്യമായപ്പോൾ നഗരസഭ നിരോധനം പിൻവലിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ലാ ടൊമാറ്റിന സ്പെയിനിന്റെ ഔദ്യോഗിക അംഗീകാരമുള്ള ഉത്സവമായി മാറി. നൃത്തവും പാട്ടും പരേഡും ഉൾപ്പെടെ ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന ഉത്സവമാണ് ഇന്ന് ലാ ടൊമാറ്റിന. വിനോദസഞ്ചാരികൾക്ക് പ്രിയപ്പെട്ട രാജ്യമായ സ്പെയിനിൽ കൂടുതൽ ടൂറിസ്റ്റുകൾ എത്തുന്നതും ലാ ടൊമാറ്റിന ഉത്സവനാളുകളിലാണ്. തക്കാളിയേറ് ഉത്സവത്തോടനുബന്ധിച്ച് പാചക മത്സരം ഉൾപ്പെടെ അനവധി പരിപാടികളും സംഘടിപ്പിക്കാറുണ്ട്. പങ്കെടുക്കുന്നവർ അടിമുടി തക്കാളിയിൽ കുളിക്കുന്ന ഈ ഉത്സവം അവസാനിക്കുമ്പോൾ ബുനോളിലെ തെരുവുകളെല്ലാം തക്കാളി നീരിൽ ചുവന്നു തുടുക്കും. ഓഗസ്റ്റ് മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ രണ്ടു മണിക്കൂർ നീണ്ടുനിൽക്കുന്നതാണ് ആഘോഷം. തക്കാളിയേറിന് വൻതോതിൽ ആളുകൾ എത്താൻ തുടങ്ങിയതോടെ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം നിയന്ത്രിച്ചു തുടങ്ങി. ലാ ടൊമാറ്റിന ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ ടിക്കറ്റുകൾ വാങ്ങുന്നവർക്ക് മാത്രമേ തക്കാളിയേറിൽ പങ്കെടുക്കാൻ അനുവാദമുള്ളൂ. പന്ത്രണ്ട് യൂറോയാണ് ഒരു ടിക്കറ്റിന് വില.
പ്രവേശനത്തിന് മാത്രമല്ല, ഉത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന മറ്റു പാർട്ടികൾക്കും ടിക്കറ്റുണ്ട്. ലാ ടൊമാറ്റിന പ്രധാന ടൂറിസം വരുമാനമായതോടെ രണ്ടായിരത്തി രണ്ടിൽ ഇതിനെ സ്പാനിഷ് സർക്കാർ അന്താരാഷ്ട്ര ടൂറിസം ആഘോഷത്തിന്റെ ഭാഗമാക്കി. നൂറ്റിയിരുപത് ടൺ തക്കാളിയാണ് പോരാളികൾ എറിയുന്നത്. നന്നായി പഴുത്ത തക്കാളി ചെറുതായി ഞെക്കിച്ചതച്ച ശേഷം മാത്രമേ എറിയാവൂ എന്നാണ് നിബന്ധന. ഏറുകൊള്ളുന്നവർക്ക് വേദനിക്കാതിരിക്കാനാണിത്. വെള്ള വസ്ത്രങ്ങളാണ് ഉത്സവത്തിന്റെ ഭാഗമാകുന്നവർ ധരിക്കേണ്ടത്. എന്നാൽ തക്കാളി കൊണ്ട് അഭിഷേകം നടത്തിയ വസ്ത്രങ്ങൾ ധരിച്ച് പൊതുഗതാഗത വാഹനങ്ങളിൽ യാത്ര ചെയ്യാൻ വിലക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ ആരംഭിച്ച തക്കാളി ഉത്സവത്തിൽ ഒരിക്കൽ പോലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് അധികൃതർ പറയുന്നു. അതേസമയം ടൺ കണക്കിന് തക്കാളി തെരുവിൽ നശിപ്പിക്കുന്നത് തക്കാളി ക്ഷാമമുള്ള രാജ്യത്തെ ജനങ്ങളെ വേദനിപ്പിക്കാറുണ്ടെന്ന റിപ്പോർട്ടുകളുമുണ്ട്. ആഘോഷത്തിന്റെ പേരിൽ വൻതോതിലുള്ള ഭക്ഷണം പാഴാക്കലാണ് ഇതെന്നും അവർ വിമർശിക്കുന്നു.